ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ അടിപൊളി ഐറ്റം ആയിട്ടാണ് അനികയുടെ രാവിലത്തെ വീഡിയോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഹക്കോബ കോട്ടൺസിലെ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഒരു അടിപൊളി ഒരു എന്താ പറയാ ഒരു ട്രെൻഡി ലുക്ക് തരുന്ന ഒരു കളക്ഷൻ ആണ്. ഏറ്റവും സന്തോഷമുള്ള കാര്യം മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. Medium to medium, large, XL, XXL, 3XL 5 സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 4 കളർ ചാർട്ടാണ്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. Anika Designs രണ്ട് Whatsapp നമ്പറാണ് order എടുക്കാനുള്ളത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആ രണ്ട് നമ്പർ ഉണ്ട് താനും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസിൽ എല്ലാത്തിലും സ്ക്രീനിൽ അത് വരുന്നുണ്ട്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ എന്താ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് ഉണ്ട്, അത് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ Whatsapp പേജിലോട്ട് വരാം. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക, എന്താ order കൺഫേം ചെയ്യുക. കാരണം ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും മാർജിൻലെസ് ആയിട്ടാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. ആരും മിസ് ചെയ്യരുത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും ട്രെൻഡി ആയിട്ട് നിങ്ങൾ എത്തിക്കാനാണ് എൻ്റെ ഓരോ ദിവസവും ഞാൻ ആലോചിച്ചത്. മുമ്പൊക്കെ ഞാൻ ഈ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എന്താ ആലോചിക്കുന്നത്? ഓ, ഏതെങ്കിലും ടൂറിൻ്റെ കാര്യം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യം, അല്ലെങ്കിൽ ഹസ്ബൻഡുമായിട്ട് എവിടെയെങ്കിലും പോകുന്ന കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷൻ വരുന്ന അതിന്റെ ഡ്രസ്സിന്റെ കാര്യം, അങ്ങനെ പല കാര്യങ്ങളുമാണ് നമ്മൾ ഞാൻ ആലോചിച്ചിരുന്നത് കേട്ടോ. പക്ഷെ ഇപ്പം നാളെ എൻ്റെ വെറൈറ്റി എങ്ങനെ എന്താ പറയുക ഏറ്റവും മാർജിൻലെസ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ പർച്ചേസ് ചെയ്താൽ ഏതൊക്കെ മെറ്റീരിയൽസ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാം എന്നുള്ള സത്യം ഞാനിപ്പോ അതൊക്കെയാണ് എൻ്റെ ആലോചന എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് ഓരോ കളക്ഷൻസും. ഈ ഒരു ഹക്കോബ എ ലൈൻ pattern, ഈ ഒരു ചൈനീസ് കോളറോട് കൂടി ഈ ഒരു വി നെക്ക് ലൈനിൽ വരുന്ന ഈ ഒരു കിടിലൻ ട്രെൻഡി ഐറ്റം നിങ്ങൾക്ക് വേണ്ടി Anika Designs വെറും 749 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവരുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ Anika Designs ടീം ബെറ്റ് വയ്ക്കുന്നു, മറ്റൊരിടത്തും ഈ റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. 749 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഒരു അവസരമാണ്. കാരണം ഹക്കോബ മെറ്റീരിയലിൽ വിത്ത് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫുള്ളി ലൈനിങ്ങോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം മറ്റൊരിടത്തും കിട്ടാൻ പോകുന്നില്ല. ഇതിന്റെ ക്വാളിറ്റി വൈസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങളുടെ കണ്ണ് തള്ളുന്ന ക്വാളിറ്റിയാണ്. ഞാൻ ഉറപ്പിച്ചു പറയും, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് 46-47 ലെങ്ത്തിൽ എ ലൈൻ പാറ്റേണിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത്, ക്രോസ് വേ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പഫ് സ്ലീവ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ടു ബി ഫ്രാങ്ക് ഈ മെറൂൺ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ മെറൂൺ ഇട്ട് കാണിച്ചതും. ഇനി ഇതിനകത്ത് എല്ലാം അടിപൊളി കളേഴ്സ് ആട്ടോ. നിങ്ങൾക്ക് ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ അടിക്കുന്ന കളേഴ്സ്. ക്ലോസ് വ്യൂവിൽ കണ്ടോ, പഫ് സ്ലീവ് ആണ്, ഏകദേശം എൽബോ ലെങ്ത്തിന് തൊട്ട് മോളിൽ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. സൂപ്പർ കളക്ഷൻസ് ആണ്, മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ മെറൂൺ ഷെയ്ഡ് വേണ്ടവരെ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യാം. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് എൻ്റെ മക്കളെ ഒരു രക്ഷയില്ലാത്ത ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കോ, ഭയങ്കര രസമുണ്ട്. എനിക്ക് ഇതും ഇഷ്ടമാണ്. ഒലിവ് ഗ്രീനും എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നു മെറൂണിനേക്കാളും കുറച്ചുകൂടി എനിക്കിത് സ്യൂട്ട് ആയേനെ, പക്ഷെ എനിക്ക് മെറൂൺ വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണ്. പഫൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിങ്ങും മറ്റു കാര്യങ്ങളും വരുന്ന സമയത്ത് നോക്കണം. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും നിങ്ങൾ എത്തിക്കാൻ നോക്കുന്നത്. നമ്മുടെ പ്രൊഡക്ഷൻ അല്ലാതെ എന്താ പറയുക, പുറത്തുനിന്ന് എടുക്കുക, അല്ലെങ്കിൽ ബോംബെ ഡൽഹി സൈഡിൽ നിന്നൊക്കെ വരികയാണ്, അല്ലെങ്കിൽ എന്താ സൂറത്ത് സൈഡിൽ നിന്നൊക്കെ വരികയാണ്, റേറ്റ് അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവരികയാണ്, അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണുമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ Anika Designs നേരിട്ട് മാർക്കറ്റിൽ എത്തിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്ന സാധനത്തിന് നിങ്ങൾക്ക് ഒരു തെറ്റും പറയാനുണ്ടാവില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് Anika Designs ഓരോ വർക്കും വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഗ്രീൻ വേണ്ട, ഒരു ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, പേർപ്പിൾ ഷെയ്ഡിലാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഹക്കോബ പാറ്റേൺ വരുന്നത്. എന്ത് വെയിറ്റ് ആണെന്നറിയോ ഈ ഒരു പ്രോഡക്റ്റ് ഇവിടുന്ന് നിങ്ങൾക്ക് അയക്കണമെങ്കിൽ 75 രൂപ മിനിമം ഞങ്ങൾ ചാർജ് കൊടുക്കേണ്ടി വരും. അത്ര വെയിറ്റ് ആണ് ഈ സാധനത്തിന്. ക്വാളിറ്റി ആണ് കേട്ടോ. കോട്ടൺ അറിയാലോ, ഹക്കോബ ഐറ്റം വരുന്ന സമയത്ത് അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല രസമുണ്ട് പേർപ്പിൾ ഷെയ്ഡ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി ആയിട്ടുണ്ട്. എനിക്കിപ്പോ പേർപ്പിളിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതാണ് സംഭവം. എനിക്ക് ഒരു സമയത്ത് ഇത് ട്രെൻഡിങ് അല്ലായിരുന്നോ, ഗ്രേപ്പ് പേർപ്പിള് വൈൻ എന്ന് പറയുന്ന സമയത്ത്. കണ്ടോ, അടിപൊളി. 46-47 ലെങ്ത്തിൽ 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ഒനിയനാണ്. എൻ്റെ അനിയക്ക് വീണ്ടും പനിയായി പിള്ളേരെ. ഇന്നലെ രാത്രി 2 മണിക്കൊക്കെ ഞാൻ എണീറ്റിരുന്ന് തുടയ്ക്കുമായിരുന്നു. അത്ര ഇന്നലെ 101 ഉണ്ടായിരുന്നു രാത്രി. ഇനിയിപ്പം വൈകിട്ട് ഹോസ്പിറ്റലിൽ, ഇപ്പം രാവിലെ ഓക്കെയാണ്, എന്നാലും വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാരണം നാളെ അവളുടെ ആനുവൽ ഡേ ആണ്. അപ്പം ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അത് മിസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അതിന്റെ സങ്കടത്തിൽ ഇരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്, എന്നാലും പനി അങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുക. എന്ത് ചെയ്യാൻ പറ്റും, കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇതുണ്ടോ, ഒരു അനിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നമ്മുടെ വീഡിയോ കൂടി നമ്മുടെ വിശേഷവും അതുപോലെ നിങ്ങളുടെ വിശേഷം താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് നിങ്ങളുടെ വിശേഷം അറിയാൻ പറ്റുന്ന ഒരേ ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ കമന്റ് ബോക്സ് ആണ്. ഞാൻ വായിക്കുന്നുണ്ട് സത്യം, മോളെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാം ഞാൻ കാണുന്നുണ്ട്. കൂടുതലും അടിപൊളി സൂപ്പറൊക്കെ തന്നെയാണ്. എന്നാലും എന്തെങ്കിലും എൻക്വയറിയോ കംപ്ലയിൻസോ അല്ലെങ്കിൽ എന്താ പറയുക ക്രിറ്റിസിസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അത് കാണുന്നുണ്ട്, അത് ശ്രദ്ധിക്കുന്നുണ്ട്, പറ്റുന്നത്രയും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കുറെ കുറേ തിരക്ക് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. എല്ലാവരെയും എനിക്ക് വളരെ ഇഷ്ടമാണ്. എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പേഴ്സണലി എന്നോട് സംസാരിച്ചിരിക്കുന്നവർക്ക് അറിയാം ഞാൻ എല്ലാവരുടെയും കമന്റ്സ് എല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. കണ്ടോ, ഒരു ഒനിയന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒനിയന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഹക്കോബ ബാക്ക് പോർഷനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഹക്കോബ തന്നെയാണ്, full hakoba, fully lining attached ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ 4 കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് അനിക നിങ്ങൾ ഓരോ പാറ്റേൺസ് കൊണ്ടുവരുമ്പോഴും എത്തിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് 749 ഫ്രീ ഷിപ്മെന്റ് ആണ്. അതുപോലെ തന്നെ medium to 3XL size available ആണ്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. നമ്മളെന്താ പറയുക, സ്ട്രെസ് ഫ്രീ ആയിട്ട് ഏറ്റവും ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഹെൽത്ത് ഉണ്ടാവുള്ളൂ. ശരിക്കും നമ്മൾ എത്ര എന്താ പറയുക, ഒരാഴ്ച ചിലപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ?
ആ സമയത്ത് നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നു, നമ്മൾ സ്കിൻ കെയർ നോക്കുന്നു, നമ്മൾ ഫുഡ് കഴിക്കുന്നു, നമ്മളെന്താ രാവിലെ പുഴുങ്ങിയ മുട്ട കഴിക്കുന്നു, എല്ലാം ചെയ്തിട്ട് പിറ്റേ ദിവസം നമുക്ക് എന്തെങ്കിലും സ്ട്രെസ് കയറി വരികയാണ്, എല്ലാം തകിടം മറിയും. അതുകൊണ്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. സെൽഫ് ലവ് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ ഹെൽത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും അത് മാത്രം ശ്രദ്ധിക്കുക. അവനവന് വേണ്ടി കൂടി കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.